Hello, good morning Malayalees. അപ്പം ഇന്നത്തെ gold rate ഗ്രാമിന് 12,835 കേട്ടാ. പവനപ്പോൾ 1,02,680 രൂപയായിട്ടാ. അപ്പോൾ നല്ലൊരു റേറ്റ് ആയിട്ടാ, അടിപൊളി റേറ്റ് കൂടി കൂടി വരാണ്. പിന്നെ ഇന്ന് ഇവിടെ എത്തിയാണ് കുഞ്ഞു കുഞ്ഞു ജിമിക്കി കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടാ പുതിയതായിട്ട്. നോക്കിയേ, സിമ്പിൾ ടൈപ്പ് കേട്ടാ. ചെറിയ ചെറിയ കുഞ്ഞു ജിമിക്കികൾ വലിയവർക്ക് ഇടാം, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇടാം. തകിട്, നെല്ല്, അങ്ങനെ ഒരുപാട്. ഇതിപ്പോൾ ഏകദേശം 2 ഗ്രാം വരുള്ളൂ കേട്ടോ. 2 ഗ്രാമിന്റെ കുറേ ജിമിക്കികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഉപയോഗിക്കാം, വലിയവർക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമുക്ക് ജിമിക്കി വരുന്നത് സ്റ്റെപ്പ് ജിമിക്കി കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. സ്റ്റെപ്പ് ജിമിക്കി വലുതും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വലുത്, ഇത് ചെറുത്, അങ്ങനെ പല പല ടൈപ്പിൽ സ്റ്റെപ്പ് ജിമിക്കി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ക്രിസ്മസൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും പൊളിച്ചു കേട്ടോ. ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ചു. അതുപോലെ നോക്കിയേ, ഇത് നമുക്ക് മറ്റൊരു കശകമ്പി മോഡലാട്ടോ. ഇത്തിരി ബലം ഉണ്ടാവും ഇത്. ഭരതനാട്യമുണ്ട്, സാധാരണ ജിമിക്കുണ്ട്, അങ്ങനെ പല പല ടൈപ്പിൽ ജിമിക്കികൾ കേട്ടോ. ഇത് സാധാരണ ടൈപ്പാണ്. പിന്നെ നമുക്കൊരു സാൻഡ് മോഡൽ നോക്കിയോളൂ കേട്ടോ. ഈ ഒരു സാൻഡ് ടൈപ്പ് ജിമിക്കിട്ടാ. ഇത് ചെറുതും വലുതൊക്കെ ഉണ്ട് കേട്ടോ, നോക്കിയോളൂ. ഇതൊരു മീഡിയം റേഞ്ചിൽ വരുന്നതാണ്. പിന്നെ നമുക്ക് ഇതിൽ തന്നെ ഭരതനാട്യം ഉണ്ട് കേട്ടോ, നോക്കിയോളൂ. ഭരതനാട്യത്തിന്റെ കമ്മലുണ്ട്. അങ്ങനെ പല പല മോഡലുണ്ട് കേട്ടോ ഇത്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് കാണിച്ചു തരാം. 1 ഗ്രാമിന്, 1 ഗ്രാം അല്ല, ഒന്നര രണ്ടിൽ വരുന്ന മുന്തിരി കൊല കേട്ടോ. ഇതൊരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്ന ഒരു സംഭവമാണ് കേട്ടോ, മുന്തിരി കൊല. മുന്തിരി കൊല എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം, മുന്തിരി കൊല. നോക്കിയോളൂ കേട്ടോ, മുന്തിരി കൊല. പിന്നെ നമുക്കൊരു വെറൈറ്റി സാധനം വന്നിട്ടുള്ളത് കാണിച്ചു തരാം. വെറൈറ്റി ജിമിക്കിട്ടാ, നോക്കിയേ, നല്ല ഭംഗിയില്ലേ, ഒരു വെറൈറ്റി ആയില്ലേ. ഇതൊരു സ്പെഷ്യൽ ആയിട്ടാട്ടോ, ജിമിക്കിൽ തന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടാണ്. അപ്പോൾ ജിമിക്കിലെ ഒരുപാട് സെലക്ഷൻ ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പിന്നെ ക്രിസ്മസ് എല്ലാവരും അടിച്ച് പൊളിച്ചില്ലേ? ഞങ്ങൾ പൊളിച്ചുട്ടാ, അടിച്ച് പൊളിച്ചു. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ടൊരു ഹാപ്പി ന്യൂ ഇയർ. ഈ ഒരു പുതിയ വർഷത്തിൽ എല്ലാവർക്കും ഒന്നും കൂടി എല്ലാം നല്ല നല്ല രീതിയിലാവട്ടെ, അങ്ങനെ ഒരു പുതിയ വർഷം നേരുന്നു. അപ്പോൾ എല്ലാവർക്കും, എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു thank you.